പത്തനംതിട്ടയിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ഇല്ലെന്ന് വ്യക്തമായതോടെ വിദ്യാർത്ഥികൾ ആശങ്കയിൽ. ഒന്നാം സെമസ്റ്റർ BSc nursing ഫലം കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല തടഞ്ഞുവെച്ചു. ഇതോടെ 60ഓളം വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലായത്.
യാതൊരു സൗകര്യവുമില്ലാതെയാണ് പത്തനംതിട്ട നഗരത്തിൽ കാത്തോലിക്കേറ്റ് കോളേജ് ജംഗ്ഷനിലെ വാടക കെട്ടിടത്തിൽ 8 മാസം മുൻപ് തുടങ്ങിയ സർക്കാർ നഴ്സിംഗ് കോളേജിന്റെ പ്രവർത്തനം. മതിയായ അധ്യാപകരോ ലാബോ കോളേജ് ബസ്സോ ഇവിടെയില്ല. നിന്നു തിരിയാനിടമില്ലാത്ത മുറികൾ. കെട്ടിടത്തിന് മുന്നിലൂടെ സദാസമയവും വാഹനങ്ങൾ പോകുന്നതിന്റെ ഒച്ചയും ബഹളവും കാരണം ക്ലാസ്സിലിരിക്കാൻ പോലും ആവാത്ത അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ. പരാതിപ്പെടുന്ന വിദ്യാർത്ഥികളെ അധികൃതർ ഭീഷണിപ്പെടുത്തുന്നുവെന്നും പരാതിയുണ്ട്. 2.5 ഏക്കറിൽ ക്യാമ്പസ് വേണമെന്നിരിക്കെയാണ് പത്തനംതിട്ട നഗരത്തിന്റെ ഒത്ത നടുക്ക് റോഡ് വക്കിൽ വാടക കെട്ടിടത്തിൽ നഴ്സിംഗ് കോളേജ് എന്ന ബോർഡ് വെച്ച് പ്രവർത്തിക്കുന്നത്. ഇനിയും വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കി മുൻപോട്ടു പോകാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് KSU സംസ്ഥാന കൺവീനർ ആഘോഷ് സുരേഷ് പറഞ്ഞു.
വിദ്യാർത്ഥികളെ കബളിപ്പിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അഡ്മിഷൻ ഉൾപ്പെടെയുള്ള നടപടികളുമായിട്ട് മുൻപോട്ട് പോയപ്പോൾ അവരുടെ ഭാവി തന്നെ തുലാസിലാക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്കാണ് പോയത്. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളില്ല, നഴ്സിംഗ് കൗൺസിൽ പറയുന്ന മാനദണ്ഡങ്ങളില്ല, ഇ ഗ്രാന്റ് പോലെയുള്ള സംവിധാനങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നഴ്സിംഗ് കൗൺസിലിൻ്റെ ഒരു അംഗീകാരം വേണമെന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അംഗീകാരമില്ലാത്തതിനാൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടമാവുകയും പാലക്കാട് പോലെയുള്ള ജില്ലകളിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ മേഖലകളിൽ നിന്നും കടന്നു വന്ന വിദ്യാർത്ഥികൾ അവസാനം പഠനം നിർത്തി മുൻപോട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി.
കോളേജിന് അംഗീകാരം ലഭിക്കാത്തതിനാൽ ഇ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനും വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. പ്രതിസന്ധി നിലനിൽക്കുന്നതിനാൽ അടുത്ത വർഷത്തെ പ്രവേശനത്തിലും ആശങ്കയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. Kerala Vision News, Pathanamthitta.